മലയാള സിനിമയിൽ ഇതാ മറ്റൊരു സൂപ്പർ സ്റ്റാർ ഉദിച്ചിരിക്കുന്ന ഉറപ്പിച്ച് പറയാൻ പോവുകയാണ്. മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സിനിമയുടെ വലിയൊരു തിരിച്ചുവരവ് നടത്തുകയും ഇപ്പോൾ ഇതാ ഹനീഫ് അദേനി ഡയറക്റ്റ് ചെയ്ത് 2024 ക്രിസ്മസ് നാളുകളിൽ തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ മാർക്കോ എന്ന് പറയുന്ന സിനിമയുടെ മറ്റൊരു ചരിത്ര റെക്കോർഡ് തന്നെ തിരുത്തി കുറിച്ചിരിക്കുകയാണ്. മാർക്കോ ഒഫീഷ്യലായിട്ട് 100 കോടി സ്വന്തമാക്കുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. ചിത്രം ആദ്യ ദിനം മുതൽ വയലൻസിന്റെ അതിപ്രസരമായിട്ട് കേരളത്തിലും ഇന്ത്യയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ബുക്കിംഗും വലിയ രീതിയിൽ തരംഗമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചയിലോട്ട് കടന്നപ്പോൾ തന്നെ ചിത്രത്തിന്റെ ഹിന്ദി ബുക്കിങ്ങും വലിയ രീതിയിൽ തരംഗമായിട്ട് മാറി. പിന്നീട് അങ്ങോട്ട് തെലുങ്കിലും തമിഴിലുള്ള റിലീസ് നടത്തി അവിടെയും ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി. ഇന്നത്തെ ആ ചിത്രം വിജയകരമായിട്ടുള്ള 17-ാം ദിവസത്തിലോട്ട് എത്തി നിൽക്കുമ്പോൾ ചിത്രം മലയാളത്തിനേക്കാൾ കൂടുതൽ കളക്ഷൻ ഉയർത്തിക്കൊണ്ട് ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകൾ മുന്നോട്ട് വരുന്നൊരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിലെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഇന്ന് ഞായറാഴ്ച ചിത്രം 100 കോടി കളക്ട് ചെയ്തിരിക്കുന്നു എന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഇന്നലത്തെ വരെ കളക്ഷൻ ഏകദേശം പുറത്തു വന്നപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് ചിത്രം 89 കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിൽ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇത്രയും വലിയൊരു ഹ്യൂജ് കളക്ഷൻ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തെ തെലുങ്ക് അതോടൊപ്പം തന്നെ ഹിന്ദി പതിപ്പിൻ്റെയൊക്കെ ബുക്കിംഗ് ഒക്കെ നമ്മൾ ബുക്ക് my show പോലത്തെ ആപ്പുകൾ വഴി ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലൊരു തരംഗമായിട്ട് മാറുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മലയാള സിനിമയിൽ അഭിമാന നിമിഷമായിട്ട് മാറുകയാണ്. മറ്റൊരു 2024 അവസാന നിമിഷം മറ്റൊരു മലയാള സിനിമ കൂടി 100 കോടി ക്ലബിൽ ഇടം പിടിക്കുക. അതോടൊപ്പം തന്നെ പാൻ ഇന്ത്യൻ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനി ഉണ്ണിമുകുന്ദൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കുക. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ഫൈനൽ എത്ര കോടി രൂപ വരെ കളക്ട് ചെയ്യുന്നറിയാൻ വേണ്ടി. അപ്പോൾ ഉണ്ണിമുകുന്ദൻ നായകനായിട്ടെത്തിയ മാർക്കോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.